ഇന്ത്യൻ ടെലികോം വിപണിയിലെ വൻകിട സ്വകാര്യ കമ്പനികൾക്ക് കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് ഒരു വിസ്മയകരമായ ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വെറും ₹1-ക്ക് ഒരു മാസം മുഴുവൻ ടെലികോം സേവനങ്ങൾ സൗജന്യമായി നൽകുന്ന ദീപാവലി ബൊണാൻസ പ്രൊമോഷണൽ ഓഫറാണിത്. Swadeshi 4G എന്ന പേരിൽ രാജ്യത്തുടനീളം 4G സേവനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് BSNL ഇത്തരമൊരു തകർപ്പൻ നീക്കം നടത്തിയിരിക്കുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് 4G സേവനങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുക എന്ന ആത്മനിർഭർ ഭാരത് ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം ജിയോ, ഭാരതി എയർടെൽ തുടങ്ങിയ പ്രമുഖ സ്വകാര്യ ടെലികോം കമ്പനികൾ അടുത്ത മാസങ്ങളിൽ താരിഫ് നിരക്കുകൾ ഉയർത്താൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ സജീവമാണ്. ഈ സാഹചര്യത്തിൽ വെറും ₹1-ക്ക് ആകർഷകമായ സേവനങ്ങൾ നൽകിക്കൊണ്ട് BSNL വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ദീപാവലി ബൊണാൻസ എന്ന പേരിൽ ഒക്ടോബർ 15-നാണ് BSNL പ്രത്യേക ഫസ്റ്റ് റീചാർജ് കൂപ്പൺ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ആകർഷകമായ ഓഫർ അവസാനിപ്പിക്കാൻ ഇനി വെറും 5 ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതായത് നവംബർ 15-ന് ഈ പ്രൊമോഷണൽ പ്ലാൻ അവസാനിക്കും. ഈ പ്ലാന്റെ പ്രധാന ആകർഷണം അതിന്റെ വില തന്നെയാണ്. വെറും ₹1 നൽകി ഒരു പുതിയ BSNL SIM connection എടുക്കുന്നവർക്ക് 30 ദിവസത്തെ സമ്പൂർണ്ണ മൊബൈൽ സേവനങ്ങളാണ് ലഭിക്കുക. ഒരു ഉപയോക്താവിന് ഒരു മാസം മുഴുവൻ ലഭിക്കുന്ന നേട്ടങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ ഓഫർ അക്ഷരാർത്ഥത്തിൽ ഒരു ബൊണാൻസ തന്നെയാണ്. ₹1-ന്റെ ഈ പ്ലാനിൽ BSNL പരിധിയില്ലാത്ത വോയിസ് കോളിംഗ് ആണ് അനുവദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏത് നെറ്റ്വർക്കിലേക്കും ലോക്കൽ STD കോളുകൾ വിളിക്കാനുള്ള സൗകര്യം ഇതിലൂടെ പുതിയ വരിക്കാർക്ക് ലഭിക്കുന്നു. കോളിംഗിന് പുറമെ അതിവേഗ ഇന്റർനെറ്റ് ഡാറ്റയും ഈ പ്ലാനിന്റെ ഒരു പ്രധാന ഘടകമാണ്. പ്രതിദിനം 2GB ഡാറ്റയാണ് BSNL ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2GB പരിധി കഴിഞ്ഞാൽ ഇന്റർനെറ്റ് വേഗത 40 kbps ആയി കുറയും. പ്രതിദിനം 100 SMS സൗകര്യം ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപയോക്താക്കൾക്ക് 30 ദിവസത്തേക്ക് മൊത്തം 3000 SMS-കൾ ഇതിലൂടെ ഉപയോഗിക്കാൻ സാധിക്കും. സിം കാർഡ് എടുക്കുന്നതിലുള്ള ചാർജും മറ്റ് ആക്ടിവേഷൻ ചാർജുകളും ഈ ₹1 തന്നെ ഉൾപ്പെടുന്നു എന്നതും ശ്രദ്ധേയമാണ്. BSNL-ന്റെ ഈ ദീപാവലി ബൊണാൻസ ഓഫർ നിലവിലുള്ള ഉപയോക്താക്കൾക്ക് ലഭ്യമല്ല. പുതിയ സിം കണക്ഷൻ എടുക്കുന്നവർക്കും മറ്റ് നെറ്റ്വർക്കുകളിൽ നിന്ന് BSNL-ലേക്ക് പോർട്ട് ചെയ്യുന്നവർക്കും മാത്രമായാണ് ഈ പ്രൊമോഷണൽ ഓഫർ കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ 15 മുതൽ നവംബർ 15 വരെയുള്ള ഈ മാസക്കാലയളവിലാണ് ഈ ഓഫർ പ്രാബല്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും 5 ദിവസം മാത്രമാണ് പുതിയ ഉപയോക്താക്കൾക്ക് ഈ അവിശ്വസനീയമായ ആനുകൂല്യങ്ങൾ സ്വന്തമാക്കാൻ അവസരമുള്ളത്. ഒരു സെക്കൻഡറി സിം എടുക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണ അവസരമാണ്. സാധാരണ ഒരു പുതിയ സിം കാർഡ് വാങ്ങുമ്പോൾ അതിന് വില നൽകേണ്ടി വരികയും അത് ആക്ടിവേറ്റ് ചെയ്ത ശേഷം സേവനങ്ങൾ ലഭിക്കാൻ അധിക തുകയ്ക്ക് റീചാർജ് ചെയ്യേണ്ടി വരികയും ചെയ്യും. എന്നാൽ BSNL-ന്റെ ഈ പ്ലാനിൽ വെറും ₹1-ക്ക് സിം കാർഡും ഒരു മാസം സൗജന്യ സേവനങ്ങളും ലഭിക്കുന്നു. ഈ ഒറ്റത്തവണ ഓഫർ വഴി പുതിയ വരിക്കാർക്ക് യാതൊരു സാമ്പത്തിക ബാധ്യതയും ഇല്ലാതെ BSNL network പരീക്ഷിക്കാൻ അവസരം ലഭിക്കുന്നു. ഈ ഓഫർ നേടാൻ ആഗ്രഹിക്കുന്ന പുതിയ ഉപയോക്താക്കൾ അടുത്തുള്ള BSNL customer service സെന്ററിലോ അംഗീകൃത BSNL റീറ്റെയിലർമാരുടെ അടുത്തോ പോകേണ്ടതുണ്ട്. സിം കാർഡ് ലഭിക്കുന്നതും ആക്ടിവേറ്റ് ചെയ്യുന്നതിനും വേണ്ടി ആവശ്യമായ KYC നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. സാധുവായ തിരിച്ചറിയൽ രേഖകളും അഡ്രസ് പ്രൂഫുകളും ഇതിനായി സമർപ്പിക്കേണ്ടി വരും. KYC പൂർത്തിയാക്കിയ ശേഷം ദീപാവലി ബൊണാൻസ പ്ലാനിനായുള്ള അപേക്ഷ സമർപ്പിച്ച് ₹1 അടയ്ക്കുമ്പോൾ തന്നെ സിം കാർഡ് ലഭിക്കും. ആക്ടിവേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതോടെ 30 ദിവസത്തെ സേവനങ്ങൾ ആരംഭിക്കും. ₹1 രൂപയ്ക്ക് ഒരു മാസം അൺലിമിറ്റഡ് സേവനങ്ങൾ നൽകുന്നതിലൂടെ BSNL ലക്ഷ്യമിടുന്നത് കുറഞ്ഞ ചിലവിൽ മികച്ച കണക്ടിവിറ്റി തേടുന്ന ഉപയോക്താക്കളെ തങ്ങളിലേക്ക് ആകർഷിക്കുക എന്ന തന്ത്രമാണ്. പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലകളിലും ആദ്യമായി മൊബൈൽ ഉപയോഗിക്കുന്നവർക്കിടയിലും ഈ ഓഫർ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. നിലവിൽ മറ്റ് ടെലികോം ഓപ്പറേറ്റർമാരുടെ സേവനങ്ങളിൽ തൃപ്തരല്ലാത്ത ഉപയോക്താക്കൾക്ക് BSNL തങ്ങളുടെ തദ്ദേശീയമായി വികസിപ്പിച്ച 4G നെറ്റ്വർക്കിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു ക്ഷണക്കത്താണ് ഈ ₹1 പ്ലാന്. ഇന്ത്യയുടെ സ്വന്തം ടെലികോം കമ്പനി എന്ന നിലയിൽ BSNL നൽകുന്ന ഈ താങ്ങാനാവുന്ന ഓഫർ മറ്റ് സ്വകാര്യ കമ്പനികളുടെ താരിഫ് വർധനവിനെ കുറിച്ചുള്ള ചർച്ചകൾക്കിടയിൽ പൊതുജനത്തിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. നവംബർ 15-ന് അവസാനിക്കുന്ന ഈ ലിമിറ്റഡ് എഡിഷൻ ഓഫർ കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നവർക്കും BSNL-ന്റെ നവീകരിച്ച 4G network സ്വന്തമായി അനുഭവിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു മികച്ച അവസരമാണ് തുറന്നു നൽകുന്നത്. ഇനി ബാക്കിയുള്ള 5 ദിവസങ്ങൾ ഈ അവസരം വിനിയോഗിക്കാനുള്ള അവസാന നിമിഷമാണ്.